റംസാൻ പാപമോചനത്തിന്റെ പത്തിലേക്ക് കടന്നതോടെ ചെയ്തുപോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കാനുള്ള ശ്രമത്തിലാണ് വിശ്വാസികൾ. ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധവും രണ്ടാമത്തെ പത്തിലാണ് വരുന്നത്.
ആദ്യത്തെ പത്ത് കാരുണ്യത്തിന്റെയും രണ്ടാമത്തെ പത്ത് പാപമോചനത്തിന്റെയും അവസാന പത്ത് നരകമോചനത്തിന്റെയുമാണെന്നാണ് വിശ്വാസം. ചെയ്തു പോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കാനുള്ള അവസരമായാണ് വിശ്വാസികൾ രണ്ടാമത്തെ പത്തു ദിവസങ്ങളിലെ വ്രതാനുഷ്ഠാനത്തെ കാണുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധം റംസാൻ പതിനേഴിനാണ്.
പോവുകയാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് വേണ്ടുവോളം ചോദിക്കണം. പാപം ചെയ്യാത്ത മനുഷ്യർ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ മാത്രമാണ്. അവർ മാത്രമാണ് മഅസൂമിങ്ങൾ. ബാക്കിയുള്ള സർവ്വ മനുഷ്യരും പാപം ചെയ്യാതെ ഭൂമിയിൽ നിന്ന് കടന്നു പോവാത്ത ആൾക്കാരാണ്. എല്ലാവരും പാപം ചെയ്യും, പാപം ചെയ്യാത്ത മനുഷ്യന്മാരില്ല. അതുകൊണ്ട് ആ പാപങ്ങളെ മോ പാപമോചനത്തിന് വേണ്ടിയുള്ള പത്ത് അള്ളാഹു തആല നമുക്ക് നൽകുമ്പോൾ അതിൽ അള്ളാഹുവിനോട് മനമൊരുകി പാപമോചനത്തിന് വേണ്ടി തേടാൻ നമുക്ക് സാധ്യമാവണം.
അതിനാൽ വിവിധ മഹല്ലുകളുടെ കീഴിൽ പ്രത്യേക പ്രാർത്ഥനയും അന്നദാനവും നോമ്പുതുറകളും നടക്കും. ഖുർആൻ പാരായണം ചെയ്തും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചും പാപമോചനത്തിന്റെ പത്തു ദിവസങ്ങൾ വിശ്വാസികൾ പ്രാർത്ഥനകളിൽ മുഴുകും. രണ്ടാമത്തെ പത്തിൽ ഇഫ്താർ സംഗമങ്ങൾ വിവിധ സംഘടനകളുടെ കീഴിൽ സജീവമാകും.